ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരു 15 കൂട്ടുകാർ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവർ പുതിയ കൂട്ടുകാരാണ്, നമ്മുടെ ചാനൽ അങ്ങോട്ട് കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. കമൻ്റ് ഇടുന്നുണ്ട്, അതിന് റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. കൊച്ചിന് ഇന്ന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. പോകാതിരിക്കാനായിട്ട് കുറച്ച് അടവൊക്കെ പയറ്റിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ മൈൻഡാക്കിയില്ല, കൊണ്ടാക്കി കേട്ടോ. കൊണ്ടാക്കി തിരിച്ച് വന്നു. പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൂർക്കയാണ് കേട്ടോ. കൂർക്ക കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിങ്ങനെ നമ്മൾ മീൻകറിയിലൊക്കെ ഇടാറുണ്ട്. അതായത് ചെറിയ ചെറിയ മീനാണെങ്കിൽ നെത്തോലി, മത്തി, ചാള, അതിലൊക്കെ നമ്മൾ ഇട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൊവയാണ് കറിക്ക്. നമ്മൾ കാരലൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ കുറച്ച് ഞാനൊന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് തക്കാളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് ഇന്ന് മത്തി ആയതുകൊണ്ട് വട്ടമത്തിയാട്ടോ. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു, ഞാനതൊന്ന് ഊറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ ഇന്നൊരു ചെറിയൊരു ചോറ്റുപാത്രം വീഡിയോ കാണിക്കാനാണ് പ്ലാന്. അപ്പോൾ ഞാൻ കൂർക്ക കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൂർക്കയ്ക്ക് നമ്മുടെ നാട്ടിൽ ശീമക്കിഴങ്ങെന്നാട്ടോ പറയുന്നത്. ശീവക്കിഴങ്ങ്, ശീമയല്ല ശീവക്കിഴങ്ങെന്നാണ് പറയുന്നത്. അപ്പോൾ ദേ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുകളിങ്ങനെ തല്ലിയെടുക്കാറുണ്ട്, ഞാനും ഇങ്ങനെ തല്ലിയെടുത്തിട്ടുണ്ട് തുണിയിലൊക്കെ പൊതിഞ്ഞിട്ട്. ഇങ്ങനെ അത്രയ്ക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. സോയാബീൻ ഞാൻ അടുപ്പിലോട്ടാക്കി കൊടുത്തു. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും സോയാബീൻ അതിലേക്ക് തട്ടി ലേശം ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ സോയ ഒന്ന് വരട്ടിയെടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മുടെ ശീവക്കിഴങ്ങുണ്ടല്ലോ, അതിൻ്റെ തോലൊക്കെ പൊളിച്ചിട്ട് തോരന് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഇന്നലെ ഒരു നെഗറ്റീവ്, ഇന്നലെയല്ല 2 ദിവസം മുന്നേ ഇട്ടൊരു വീഡിയോയിലാണ് നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നത് കേട്ടോ. ചട്ടിയും കലവും കൊണ്ടിട്ട് യൂട്യൂബ് തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി ഇതുങ്ങളെ കൊണ്ടിട്ട്, എങ്ങനെയാണ് കമൻറ്റ് വന്നത് കേട്ടോ. പിന്നെന്തോ വേറെ പണിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റായിരുന്നു. ഞാൻ ആ കമൻറ്റ് അപ്പോഴേ അങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാരണം അതിനടിയിൽ വീണ്ടും വീണ്ടും നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട് മൈൻഡുള്ള ആളുകൾ ഇത് കാണുമ്പോഴത്തേക്കും വരും. അത് വേണ്ടാന്ന് കരുതി തന്നെ അത് ഞാനങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞു. അതുപോലെ തന്നെ ഞാനതങ്ങ് പുള്ളി ഇനി നമ്മുടെ പുള്ളിക്കാരി നമ്മുടെ വീഡിയോ കാണാതിരിക്കാൻ വേണ്ടി തന്നെ ഉള്ള പണിയും അങ്ങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി പുള്ളിക്കാരിയുടെ മുന്നിൽ നമ്മുടെ വീഡിയോ എത്തത്തൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ചെറിയ വീട്ടിൽ നിന്ന് നമ്മളിൽ ഒതുങ്ങിയ രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ എത്തിയത് ഒരു 10,000 ഒരു 10,200 സബ്സ്ക്രൈബേഴ്സോളം നമുക്കായി കഴിഞ്ഞു. അത് കഴിഞ്ഞു, അത് വേറെ കാര്യം. അത് വെറുതെ കിട്ടിയതൊന്നുമല്ല കേട്ടോ, ചുമ്മാ കിട്ടുന്നതൊന്നുമല്ല. നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്ക് ആളുകൾ വന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അതൊരാൾ ചാനൽ തുടങ്ങി നിങ്ങൾ ഈ കമൻറ്റ്, ഈ നെഗറ്റീവ് പറയുന്നവർ അങ്ങനെ വീഡിയോ തുടങ്ങിയിട്ട് വീഡിയോസ് ഇട്ട് ചാനൽ തുടങ്ങിയിട്ട് വീഡിയോസ് ഇട്ട് നോക്കണം, അപ്പോഴറിയാം അതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീട്ടിൽ നിന്നാണല്ലോ ഞാൻ തുടങ്ങിയിട്ട് ഈ ഒരു 10,000 സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അവർ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ട് വന്ന് സബ് ചെയ്തവരാണ്. കാണാൻ താല്പര്യമില്ലാത്തവർ കാണണ്ട കേട്ടോ, നമുക്ക് നിർബന്ധിക്കാൻ പറ്റത്തില്ലല്ലോ വീഡിയോ കാണൂ വീഡിയോ കാണൂന്ന്. താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അതുപോലെ സപ്പോർട്ട് ചെയ്താലും മതി കേട്ടോ. ആരെയും നമുക്ക് നിർബന്ധിച്ച് കാണാൻ പറ്റത്തില്ല. ഈ നെഗറ്റീവ് ഇടുന്നവരെല്ലാം വലിയ വലിയ നല്ല അടിപൊളി വീടും ഒക്കെ ആയിട്ട് ഉള്ളവർ ചാനൽ തുടങ്ങുന്ന അങ്ങനെയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നമ്മുടെ ഈ ഒരു ചെറിയ വീടും ഒക്കെ ആയിട്ട് പോകുന്ന നമ്മുടെ ഇത് കാണാൻ ഇഷ്ടപ്പെടാത്തവരൊന്നും കാണണ്ട. താല്പര്യമുള്ളവരും ഇഷ്ടപ്പെടുന്നവരും മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം കേട്ടോ. എനിക്കങ്ങനെ നെഗറ്റീവ് വന്നിട്ടില്ല കേട്ടോ. വരുമ്പോഴത്തേക്കും നമുക്ക് വിഷമമാണ്, വായിക്കുമ്പോഴത്തേക്കും നമുക്ക് വിഷമം ഉണ്ടാവും. നമുക്ക് അവർക്ക് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഇല്ലെങ്കിൽ ഒരു വീട്, ആ സാഹചര്യം, നമ്മുടെ സാഹചര്യം എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ആണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വിഷയം മാറിപ്പോയി. നമ്മുടെ കൂർക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അരപ്പിട്ട് കൊടുത്ത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോയ ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചതിട്ടൊന്ന് വഴറ്റി അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് 2-3 വെള്ളം നമ്മളൊന്ന് കഴുകി നല്ലതുപോലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സോയ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് ടേസ്റ്റ്, ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഈ സോയ ഒട്ടും ഇഷ്ടമല്ലാത്ത ആളുകളുണ്ട്, മസാല പിടിക്കാത്ത വൃത്തികെട്ട സാധനം എന്നൊക്കെ പറഞ്ഞ് ഒഴിച്ച് കളയുന്നവർ ഇതുപോലെ ഒന്ന് വരട്ടിയെടുത്താൽ മതി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചെറിയ നമ്മളെ ഈ കുഞ്ഞു കുഞ്ഞു സോയ ഉണ്ട്, അതാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതുപോലെ വലിയതാണെങ്കിൽ നമ്മളതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഞാൻ ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞ് അതിൽ പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് പുരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. മീൻ 2-3 വങ്കടയുടെ പീസാണ് കേട്ടോ ഇത്. ഇത് വറുക്കാൻ വേണ്ടി വരഞ്ഞ് മസാലയൊക്കെ തേച്ചിട്ട് അതും കൂടി ഞാൻ പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നെഗറ്റീവ് പറയുന്നവരുടെ കാര്യം, എനിക്കങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വരാറില്ല. വരും കേട്ടോ, വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും ഇട്ടിട്ടില്ല, അതൊക്കെ അങ്ങ് റിമൂവ് ചെയ്ത് കളയുക ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കമൻറ്റ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് വിഷമമായി കേട്ടോ. നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു വീട്ടിൽ കിടന്നിട്ട് എന്നൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുത്തിടാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടമായി, നല്ല വിഷമമായി, നല്ല ദേഷ്യമായി കേട്ടോ ആ പറഞ്ഞ വ്യക്തിയോട്. ഒന്ന് കണ്ടു തുടങ്ങുമ്പോൾ വീഡിയോസ് അവർക്ക് കാണാൻ പറ്റിയതല്ല എന്നുണ്ടെങ്കിൽ അപ്പോഴ് തന്നെ നമ്മൾ എന്ത് വേണം, സ്കിപ്പ് ചെയ്ത് മാറിപ്പോണം. അങ്ങനെയല്ലേ ചെയ്യുന്നത്. ആ വീഡിയോ നമ്മളങ്ങ് സ്കിപ്പ് ചെയ്യുക, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള വീഡിയോസ് കാണുക. എന്തായാലും ഞാൻ എൻ്റെ ഈ ചെറിയൊരു വീട്ടിൽ കിടന്ന് ഈ ഒരു കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങൾ കാണിച്ചാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുത്തത്. ആദ്യമൊക്കെ എനിക്ക് 10ഉം 20ഉം പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം മാഷാ അല്ലാ ഒരു 1200 1500 പേരിലേക്കെങ്കിലും എത്തി. അതിൽ കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോയും ഉണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു വിഷമമാണ് കേട്ടോ, ഇത്രയും മനസ്സാക്ഷിയില്ലാത്ത ആൾക്കാരാണല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ സോയ ആണെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കൂടുതലായിട്ടെടുത്തത് ചിക്കൻ മസാലയാണ് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കുക. ആ സോയയിലുള്ള വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും എല്ലാം ഒന്ന് വറ്റി നല്ല ഫ്രൈ പരുവായി വരുന്ന സമയം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് എൻ്റെ മീനൊക്കെ ഒന്ന് അപ്പുറവും ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കൂർക്ക വെന്തപ്പോഴത്തേക്കും അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ അരപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ചിക്കി തോർത്തി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ സോയ. അതുപോലെ മീൻകറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് വീഡിയോ തുടങ്ങുന്ന സമയത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കപ്പയായിരുന്നു കേട്ടോ. കപ്പ വേവിച്ചതും കൂടെയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് പൊതിച്ചോറ് കെട്ടാം എന്നൊക്കെ വിചാരിച്ചാണ് നിന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ സോയ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ കാറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഴയില കിട്ടത്തില്ല. കാറ്റടിച്ച് വാഴയില എല്ലാം കീറിപ്പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വാഴയില വേണ്ടാന്ന് ഞാൻ വിചാരിച്ചത് ഇതുപോലുള്ളൊരു പാത്രത്തിൽ ചോറിട്ട് അടച്ചങ്ങ് വെക്കാം കേട്ടോ. ഞാനിന്ന് ഇതുപോലെ ആക്കി വെച്ചത് വേറെ ആർക്കുമല്ല, കൊച്ചിന് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം ചോറിടുന്നുണ്ട്, എനിക്കും കൂടി കഴിക്കാനാണ്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആളിന്. ഇതണക്ക് പൊതിഞ്ഞു കൊടുക്കുന്നതാണ് ഇഷ്ടം. ഈ പാത്രത്തിൽ വെച്ചാൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇല ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് കൊള്ളുന്നില്ല കേട്ടോ, കാരണം തീരെ ചെറിയൊരു പാത്രമാണ്. കൊച്ചിന് സ്കൂളിലേക്ക് ഞാൻ കഴിഞ്ഞ വർഷം നമ്മൾ മേടിച്ച് വെച്ചിട്ടുള്ള പാത്രമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അതിലല്ലല്ലോ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ചോറ് സ്കൂളിൽ നിന്നാണ് കഴിക്കുന്നത്.
തീരെ ചെറിയൊരു പാത്രമായി പോയി കേട്ടോ. എന്നാലും ഞാൻ അതിന്റെ അകത്ത് ആവശ്യത്തിന് കുത്തി നിറച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബായ്.